പേരാവൂർ ഗ്രാമപഞ്ചായത്തിൽ അഞ്ച്, ഏഴ്, എട്ട് വാർഡുകളിൽ ഡെങ്കിപ്പനി ബാധിച്ച് മുപ്പത്തഞ്ചോളം പേർ ചികിത്സ തേടിയ സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിൽ ഗ്രൂപ്പ് സർവ്വേ നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ നടന്ന ഗ്രൂപ്പ് സർവേയിൽ വൈസ് പ്രസിഡന്റ് നിഷ ബാലകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson M Shailaja teacher, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റീന മനോഹരൻ, പഞ്ചായത്ത് അംഗങ്ങളായ K V Babu, baby Soja, Nisha Pradeepan, J H ഐമാരായ വത്സല, വിനു ചന്ദ്രൻ, ജയചന്ദ്രൻ തുടങ്ങിയവരും പഞ്ചായത്തിലെ ആശാവർക്കർമാരും പങ്കെടുത്തു. കൊതുകുകൾ വളരുവാനുള്ള സാഹചര്യം ഉൾപ്പെടെ പരിശോധിക്കുന്നതിനും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതിനുമായാണ് ഗ്രൂപ്പ് സർവേ നടക്കുന്നത്. പല വീടുകളിലും കൊതുകുകൾ വളരുവാനുള്ള സാഹചര്യം കണ്ടെത്തിയതിനാൽ തന്നെ തുടർന്നുള്ള പരിശോധനയിൽ ഈ സാഹചര്യങ്ങൾ നിലനിൽക്കുകയാണെങ്കിൽ പിഴ ഉൾപ്പെടെ അടയ്ക്കുവാനുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ രണ്ട് മാസമായി ചില വാർഡുകളിൽ ഡെങ്കി പനിയുടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം അഞ്ചാം വാർഡിലായിരുന്നു. അഞ്ചാം വാർഡിൽ ഏറെക്കുറെ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഇപ്പോൾ എട്ടാം വാർഡ് തൊണ്ടിയിലും അതുപോലെ തന്നെ തെറ്റുവഴി, അതുപോലെ കല്ലടി ഭാഗത്തും ഡെങ്കി റിപ്പോർട്ട് ചെയ്ത ഒരു സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും ഇത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എട്ടാം വാർഡിൽ മൂന്ന് ടീമായി ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള ടീമുകൾ സ്ക്വാഡ് വർക്കിൻ്റെ ഭാഗമായി എല്ലാ വീടുകളും സന്ദർശിച്ച് കൊതുക് വളരാൻ ഇടയാകുന്ന സാഹചര്യം പരിശോധിച്ച് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മൾ തൊണ്ടി എട്ടാം വാർഡിലാണുള്ളത്. എട്ടാം വാർഡിൽ ഇന്ന് രാവിലെ ഒമ്പത് മണിയോടുകൂടി മൂന്ന് ടീമായി തിരിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിപ്പോൾ നടന്നു വരികയാണ്. അപ്പോൾ ഊർജിതമായി ഈ കൂടുതൽ ഇത് പടരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിസ്റ്റർ ബാക്കി കാര്യങ്ങളൊന്ന് പറ.
ഒരു പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിൽ ഏറ്റവും കൂടുതൽ കേസുകൾ നമുക്ക് ഏകദേശം ഇരുപത് ഇരുപത്തിമൂന്ന് കേസുകളോളം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ കേസുകൾ റിപ്പോർട്ട് ചെയ്ത വാർഡുകളെന്ന് പറഞ്ഞാൽ അഞ്ച്, എട്ട്, പത്ത് വാർഡുകളിലാണ്. അപ്പോൾ കൂടുതലായിട്ട് മീറ്റിംഗ് കൂടി കൂടുതൽ കേസുകളെടുത്ത് ഗ്രൂപ്പ് സർവേ എന്നുള്ളൊരു ആശയത്തോടുകൂടി മുഴുവൻ വീടുകളും കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടക്കുക, അതുപോലെ ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ കൂടുതൽ ജനങ്ങൾക്ക് ബോധവൽക്കരണം നടക്കുക, ഇങ്ങനെയുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മുടെ വാർഡിലെ മുഴുവൻ മെമ്പർമാരും ആശമാരും ആരോഗ്യ പ്രവർത്തകരും കൂടി ഇന്ന് വാർഡിലെ മൂന്ന് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് മൂന്ന് വാർഡിലേക്ക് ബോധവൽക്കരണ പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാ ജനങ്ങളിലേക്കും ഈ ഒരു മെസ്സേജ് എത്തിക്കുക. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തിയാൽ മാത്രമേ മഴക്കാലം വരുന്നതിന് മുമ്പുള്ള ഈ ഡെങ്കിപ്പനി നമുക്ക് നിയന്ത്രിച്ചില്ലെങ്കിൽ നമ്മളുടെ വാർഡിൽ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ ക്രമാതീതമായിട്ട് ഡെങ്കിപ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്യാനുള്ള സാഹചര്യം കൂടുതലാണ്. അപ്പോൾ അതിന് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ശക്തമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
എട്ടാം വാർഡിലാണ് ഇപ്പോൾ ഡെങ്കിപ്പനി കൂടുതലും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ പന്ത്രണ്ട് പേർ ഇപ്പോഴും ചികിത്സയിലാണ്. News bureau, Peravoor.